ഇതിൽ ആര് ഹാപ്പി എന്നുള്ള പ്രശ്നമുണ്ട്.
വേറെ അല്ല സാർ, ഇതിന് ഏറ്റവും വലിയൊരു സംഭവമുണ്ട് സാർ.
ആ
അതിപ്പം മിക്കവാറും സാർ ഇത് ഷോ കഴിഞ്ഞിപ്പം ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളല്ലേ, ഞങ്ങൾ പറഞ്ഞില്ലേ സാറേ ഇതുവരെ ഞങ്ങൾ പിണങ്ങിയിട്ടില്ലെന്ന്.
ആ ഈ കേസിൽ പിണങ്ങും.
ഇതല്ല.
അത് കാരണം സെക്യൂരിറ്റി വിടണം.
ആ അതെ, ആ ആ ആ
കാര്യം ഒരു കോടിയാണ് പ്രതീക്ഷ. അതിലിവൻ വിഷയം ഉണ്ടാക്കും. കാര്യം ഇവന് രണ്ട് പെൺകുട്ടികളാണ്, എനിക്കൊരു ചെറുക്കനേ ഉള്ളൂ. ഇവൻ മിക്കവാറും ഈ ഒരു കോടിയിൽ ഇവൻ മുക്കാൽ ഇവന് വേണമെന്ന് രണ്ടുപേരെ കെട്ടിച്ചു വിടണ്ടത്.
ആ അവൻ മാത്രമല്ല രണ്ട് പെൺകുട്ടികളുടെ പിതാവ്.
എനിക്കൊരു ചെറുക്കനല്ലേ ഉള്ളൂ. അതാണ്,
അതെ അതെ അതെ
ആ ഒരോടെ കൊണ്ടാവും.
അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഭയമുണ്ട്.
അതെ,
മിക്കവാറും മണിയടി ജംഗ്ഷനിൽ കിടന്ന് രണ്ടും കൂടെ.
അത് പക്ഷേ നോബിയുടെ നടക്കത്തില്ലല്ലോ.
രണ്ടുകൂടെ ഇടി കൊടുക്കും.
അടി അടിച്ചു മാറ്റാൻ അല്ലേ?
അതെ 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 അതെ,
ഒരു പ്രോഗ്രാമിന് പോയി ഒരാളെ അടിച്ചു മാറ്റി ഭാര്യയാക്കിയ പാർട്ടിയാ അല്ലേ?
പിന്നെ അതെ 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 അതെ
അതിൽ കൂടുതലല്ലേ. എന്തായാലും ആര്യ വീട്ടി, ആര്യ സോറി.
അതെ അതെ അതെ.
നോബിയുടെ ആദ്യ സിനിമ ഏതായിരുന്നു?
ഞാൻ
അയ്യോ അയ്യോ അയ്യോ,
രണ്ടുപേരും ഒന്നിച്ച് എനിക്കൊന്ന്
നമ്മൾ രണ്ടും ഒരുമിച്ചാണ് സാർ സിനിമയിൽ
ആ
ഏ
ആദ്യത്തെ.
ഞാൻ പറഞ്ഞില്ല സാർ, നമ്മളാ മറ്റേ സോങ് ആൻഡ് ഡ്രാമ ഡിവിഷനിലെ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു ഗ്രൂപ്പായി
നിങ്ങൾ സിനിമയെ കയറിയത് ഒന്നിച്ചാണോ? ആ അതാ ആ ആ ആ ആ ആ
ആ പരിചയക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു സംഘടന തുടങ്ങി തിരുവനന്തപുരത്ത്. അപ്പൊ ഈ അരുണണ്ണൊക്കെ ഉണ്ടല്ലോ ആ സംഘടനയിൽ.
എല്ലാവരും ഉണ്ട്. ആ
ആ
അപ്പൊ അങ്ങനെ ലെനിൻ സാറിന്റെ, ലെനിൻ രാജേന്ദ്ര സാറിന്റെ അന്യർ എന്നും പറഞ്ഞ് ഒരു സിനിമ.
അന്യർ അന്യർ ആ
അപ്പൊ അതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജൂനിയർ ആർട്ടിസ്റ്റാണ്, വേറെ ഏത് എടുത്തവരങ്ങനെ.
ആ എന്തുവായിരുന്നു നിങ്ങളുടെ ജോലി?
അയ്യോ
ഞങ്ങളെ ജോലി എന്ന് പറഞ്ഞാൽ നല്ല വേഷമായിരുന്നു സാർ.
ആ
ആദ്യം ബസ്സിലിരിക്കുന്നത്, ബസ്സിലിരിക്കുമ്പം നേരെ നോക്കാൻ പാടില്ല,
ആ ആ
കുനിഞ്ഞിരിക്കണം.
ബസ്സിൽ ഇങ്ങനെ ഇരിക്കണം. കാര്യം വേറെ സീനിലുണ്ടായിരുന്നു ഞങ്ങൾ.
ഓ, നിങ്ങൾ കുറേ സീനിൽ
ആ വേറെ കുറേ
ആ
അഭിനയിക്കണം അല്ലേ?
സീനിലുണ്ട്,
ഒരു പടത്തിൽ നാല്
അല്ല, അത് വേറെ വേഷമല്ലേ?
അത് വേറെ വേഷം.
വേറെ
ആ അപ്പൊ ബസ്സിലേക്ക് ഇങ്ങനെ ഇരിക്കണം അല്ലേ?
അപ്പൊ ആ മുഖം കണ്ടോണ്ട് ബസ്സിൽ ഇങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണം.
ആ പിന്നെ
ആ
ആള് തികച്ചാ മതി, ആ മുഖമൊന്നും കാണണ്ട.
ആ ആ മുഖം കാണിക്കത്തില്ല.
ജനറൽ ജനറൽ ഹോസ്പിറ്റലിലെ ഡെഡ് ബോഡികളായിട്ട് കലാപം കഴിഞ്ഞിട്ട് കുറെ പേര് ശവം ഇങ്ങനെ കൊണ്ട് ആ ഇങ്ങനെ ഉണ്ട്.
ആ കിടക്കുന്നു. അതിൽ നോബി കിടപ്പുണ്ടായിരുന്നോ?
ഞാൻ ഇവനും ഉണ്ട്.
അതല്ലേ?
ആ
ആ ആ
യവനെ യവനെ ചിലപ്പോ പൊക്കും കേട്ടോ അവര്. ഈ വണ്ണമുള്ള ഒരാൾ രണ്ടു മൂന്നിടത്ത് കാണുമ്പോഴേ ചിലടത്തൊക്കെ അവരെ പിടിച്ച് മാറ്റുവാരെ.
ആ ആ ആ അത് കറക്റ്റാ. ഈ ബോഡിക്ക് ഒരു മര്യാദ ഉണ്ട് കിടക്കുന്നില്ലേ?
അതല്ല, രാത്രി ഷൂട്ട് സാറ് ജനറൽ ഹോസ്പിറ്റലിൽ, യഥാർത്ഥ ഹോസ്പിറ്റലിൽ തന്നെ ഷൂട്ട് ചെയ്താ ട്രിവാൻഡ്രത്ത്.
ആ
അപ്പം ഇങ്ങനെ കിടക്കണം, ഒരു ഡെഡ് ബോഡിയിൽ നിന്ന് പുക വരുന്നു, ഒരു ഡെഡ് ബോഡിയുടെ സൈഡിൽ കൂടെ പുക.
ആ
നോക്കിയപ്പോ ഒരു അമ്മാവൻ വീഡിയോ വലിക്കുന്നു അതിൻ്റെ ഇടയിൽ.
ആ
കാര്യം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായതിൻ്റെ അടിയിൽ കിടക്കുന്നു, ഫുള്ള് പുക സൈഡിൽ കൂടെ വരുന്നു.
ആ
അതൊരു കിടില comedy ഉണ്ട്, ഓർമ്മ ഉണ്ടല്ലോ.
ആ
അതായത് ആ ഷൂട്ട്. അപ്പൊ നമുക്ക് ഈ വേഷങ്ങളാണ്, തീവ്രവാദി മുഖം കാണത്തില്ല.
ആ ആ ആ അല്ല, അതിൽ ഏതെങ്കിലും വേഷത്തിൽ മോഹം കാണിച്ചോ സംവിധായകൻ?
അപ്പൊ എല്ലാം ആ മുഖം. അപ്പൊ പിറ്റേ ദിവസം ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ പോയി ഒരു ദിവസം ചെന്നപ്പം അസോസിയേറ്റ് ചോദിച്ചു, ഇതിൽ കിണറ്റിലിറങ്ങാൻ അറിയാവുന്ന ആരുണ്ടെന്ന് ചോദിച്ചു.
ആ ആ ആ
നമ്മൾ ഏഴെട്ട് പേര് നിൽക്കുകയാണ്. അപ്പൊ നോബി
ആരും മുഖം കാണിക്കണം സാർ എങ്ങനെയെങ്കിലും.
ആ
ആ നോബി കൈ കാണിച്ച് കിണറ്റിൽ ഇറങ്ങാൻ അറിയാം, ആ ഇറങ്ങാം.
കിണറ്റിറങ്ങാം. ആ
അപ്പോഴത്തേക്ക് നമ്മളെല്ലാം പറഞ്ഞു കിണറ്റിറങ്ങണ വേഷമാകുമ്പോൾ എന്തായാലും ക്ലോസ് കാണും, ഒരാളല്ലേ കിണറ്റിറങ്ങും, മുഖം കാണിക്കും, അവൻ രക്ഷപ്പെട്ട് ഡയലോഗും ചിലപ്പം കാണും സാർ, അല്ലെങ്കിൽ ബോഡിയിലും.
മുഖം കാണും, ആ പേടിയൊക്കെ കാണിക്കണമല്ലോ. ആ
അപ്പോഴത്തേക്ക് അവൻ ചെന്ന് ചെന്നപ്പോൾ തന്നെ സംഭവം അറിയാവോ, നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഫുഡ് വെച്ചേക്കണ വീട്ടിലെ തൊട്ടി കിണറ്റി വീട് അതെടുക്കാൻ അറിയാമോ എന്ന് ചോദിക്കാൻ വേണ്ടി.
ആ
സിനിമേലെ സീനല്ല.
നോ നോബി കണ്ടി ഇറങ്ങിയോ?
നോബി ഞാൻ നോക്കിയപ്പോഴേ യവൻ വിചാരിച്ച് വേഷം ഒരുക്കുന്നത് അവിടുത്തെ തൊട്ടി കിണറ്റി വീട്.
ആ ആ
ഞാൻ നോക്കിയപ്പോൾ മുട്ടിൻ്റെ അവിടെ പോലെ ജീൻസ് പൊക്കി വെച്ചിട്ട് കിണറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കാം. എന്നിട്ട് അയാളടുത്ത് പറയണ്, എനിക്ക് ഇറങ്ങണമെന്ന് അഭിനയിക്കാനേ അറിയാമോ യഥാർത്ഥത്തിൽ.
ആ ആ
അല്ലല്ല, എനിക്കൊരു ഇങ്ങനെ ഒരു ശീലം ഉണ്ടാവും സാറേ.
ആ
അതായത് ഈ കക്കൂസിന്റെ കുഴിയെടുത്താലും നമ്മളൊന്ന് ഇറങ്ങി നോക്കും.
ആ ആ
കിണറിന്റെ കുഴി, കിണറൊക്കെ വെട്ടുമ്പോൾ രണ്ട് ഒരു തൊടിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങും, വീണ്ടും രണ്ട് തൊടിയാകുമ്പോൾ ഒന്ന് ഇറങ്ങും.
ആ
എൻ്റെ വീട്ടിലെ സംഭവമാണ്.
ആ ആ
ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഓരോ തൊടി കൂടുന്നത്. ആ വീണ്ടും മൂന്ന് തൊടിയാകുമ്പോൾ ഇറങ്ങും.
ആ
അങ്ങനെ എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് കയറി വരാമല്ലോ.
ആ ആ
നാല് തൊടിയായപ്പോൾ ഇറങ്ങും, അഞ്ചെണ്ണ ഇപ്പൊ ഏഴെണ്ണ ഇപ്പൊ ഞാൻ ഇറങ്ങിയപ്പോ മസിൽ പിടിച്ച് ഞാൻ ഇതിനകത്തായി പോയി. പിന്നെ എനിക്ക് കയറാൻ പറ്റില്ല, മസിൽ പിടിച്ച് ഞാൻ അവിടെ ഇരുന്ന് ആരെ വിളിക്കാൻ?
കേറാൻ പറ്റത്തില്ല. ആ
പിന്നെ കണ്ടുപിടിച്ചെന്നെ.
ആ
ആ ഞാൻ
നോബി, നമ്മുടെ പ്രോഗ്രാമേ നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മ ഓടേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
സാറിന് അറിയാമോ ഈ സുമതി വളവ് അറിഞ്ഞൂടെ സാറിന്?
സുമതി
വളവ്
വളവ് അറിഞ്ഞൂടെ?
സുമതി വളവ്, ആ ആ ആ
പാലോട് പാലോട്
പാലോട്
പാലോട്.
അവിടെ പരിപാടി. അപ്പൊ അന്ന് ട്രൂപ്പിന്റെ വണ്ടിയുണ്ട്, അതിൽ പോയില്ല നമ്മൾ, വേറെന്താ ചെറിയൊരു ഇടപാടുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ നമ്മൾ സ്പോട്ടിൽ പോകാന്ന് പറഞ്ഞു.
ആ ആ
ട്രൂപ്പ് വണ്ടി പരിപാടി കഴിഞ്ഞ് പോയി. ഞാനും ഇവനും ആ എൻ്റെ വൈ ബി എക്സ്
നിന്റെ വൈ ബി എക്സ്.
ആ ആ
ബൈക്ക്, അതായത് വൈ ബി എക്സ് ബൈക്കിന്റെ പ്രത്യേകത ഫ്രണ്ട് പൊങ്ങി ബാക്ക് താന്നാണ്ടിരിക്കണം. ഞാനും ഇവനോട് ഇരിക്കുമ്പോൾ ബാക്ക് ഷാക്സഫറിന്റെ സ്വിംഗ് ഒന്നും കാണത്തില്ല, ഇങ്ങനെ ഇരുന്ന് പോകണം കേട്ടോ ബൈക്കിൽ.
ആ ആ
ഞാനും ഇവരും കൂടെ ഈ പാലോട് വഴി വരെയാണ് വന്ന്
ആ
അപ്പൊ വേറൊരു സംഭവം സാർ, അവിടെ രാത്രി അങ്ങനെ ആൾക്കാർ പോകാൻ ചെറിയ സുമതി വളവെന്ന് പറഞ്ഞ പേടിയുണ്ട്.
ആ അവിടെ ചെറിയൊരു പ്രേതം, ആ ഒരു ലേഡി പ്രേതം ഉണ്ട് അവിടെ.
അപ്പൊ പിന്നെ ചെറു ആ
ആ
ആ പറയുന്നുണ്ട്.
ചെറുപ്പക്കാരെ ചെറിയൊരു ധൈര്യം കൂടെ വരുമല്ലോ സാർ, ഒന്ന് പോയി നോക്കാം എന്നുള്ളൊരു ഇതാണല്ലോ.
ആ ആ
അങ്ങനെ
അതുവഴി വരാനും ഉള്ളൂ, അല്ലെങ്കിൽ കറങ്ങി ഒരുപാട് ചുറ്റണം. അങ്ങനെ അതുവഴി വന്ന് പേടിച്ചു പോയി.
ആ ആ
ഞാനാണ് ഓടിക്കണേ, ഇവൻ ബാക്കിയിരുന്ന് ഒരു വണ്ടി നമ്മളെ ബാക്കിയിരുന്ന്.
വണ്ടി കാണാം
ആ
അപ്പം
ചെറിയ നിലാ വെളിച്ചത്തില്.
ആ ആ ആ
ഞാൻ ഓടിക്കണേ, ഇവനാണ് ബാക്കിയിരുന്ന് തന്നെ പേടിപ്പിക്കണ. എടാ നമ്മൾ സ്പീഡ് കൂട്ടുമ്പം ഇതും സ്പീഡ് കൂട്ടും,
ആ
ആ മറ്റേ വണ്ടി കാണാം നമുക്ക്.
നമ്മൾ സ്പീഡ് കുറയ്ക്കുമ്പം
ആ ആ
ഇതും സ്പീഡ് കുറയ്ക്കും.
നിർത്തി നിൽക്കുമ്പോൾ നിർത്തും, വീണ്ടും വണ്ടി എടുക്കുമ്പോൾ ഞങ്ങൾ സ്പീഡ് വീണ്ടും സ്പീഡിൽ വരും.
ആ ആ
ലാസ്റ്റ് നമ്മളൊരു പോസ്റ്റിനോടോ ലൈറ്റുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്തി.
ആ
നിർത്തിയിട്ടിടാ ഇറങ്ങടാ ഇവൻ ധൈര്യം എന്താണെന്ന് നോക്കണമല്ലോ നോക്കണമല്ലോ.
ആ ധൈര്യം വന്നു. ആ ആ ആ ആ
ഇറങ്ങി ചെന്നപ്പോൾ അവരും കൊണ്ട് നിർത്തി. സംഭവം എന്താണെന്ന് അറിയാമോ? ആ വണ്ടി ഹെഡ്ലൈറ്റ് ഇല്ല, നമ്മളെ കണ്ടാണ് ബാക്കിൽ നിന്ന് വല്ല ഈ വണ്ടി.
ഓ
ഇവന്മാരോട് നിങ്ങളെ ബാക്കിൽ നിന്ന് വന്നാലേ അവർ കാണത്തുള്ളൂ.
അല്ല, നീ അന്ന് ഓടിച്ചോണ്ട് നീ രക്ഷപ്പെട്ടു. ഞാൻ ബൈക്ക് ഓടിക്കുമ്പോൾ ഞാൻ മറന്നു പോകും സാർ, ബൈക്ക് ഓടിക്കുന്നത് മറന്നു പോകും.
മറന്നുപോവോ? ആ
ഞാൻ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, അവന് ഞാനിവിടെ ആറ്റിങ്ങെന്ന് വരികയാണ്.
ആ ഉം
ഞാൻ ഓടിക്കുന്നു, അവൻ ബാക്കിയിരിക്കുന്നു. അപ്പോൾ അവനും ഒരു പെണ്ണുമായിട്ടൊരു പ്രേമം.
ആ
അപ്പോൾ അവർ ചെറിയൊരു വിഷയം പിണക്കവും, എനിക്ക് ഈ പെണ്ണിനെ അറിയാം.
ആ
അപ്പോൾ ഇവൻ ഇന്ന് സംസാരിക്കുന്നു, നീ അങ്ങനെ കേൾക്കണം. അപ്പം ഞാൻ പറയാം, എടാ ഞാൻ ഇങ്ങോട്ട് ഞാൻ സംസാരിക്കാം.
ആ ആ പെൺകുട്ടികളെ ഡീൽ ചെയ്യാൻ നോബിക്ക് ഒരു പ്രത്യേക മിടുക്കുണ്ട്.
ആ അപ്പോൾ പെണ്ണെനിക്ക് പരിചയമുണ്ടല്ലോ. അങ്ങനെ ഇവൻ ബാക്കിയിരുന്നു. ഞാൻ അല്ല അങ്ങനെ ഞാൻ ഒന്ന് ഡീൽ ചെയ്തൊന്ന് പെടാന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെ ഞാൻ സ്കൂട്ടർ ഓടിക്കും. ഞാൻ പറഞ്ഞു ഭയങ്കര വിഷയമാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല കാര്യം എന്ന് പറഞ്ഞ് ഞാൻ ബൈക്ക് ഓടിച്ചിരിക്കണം.
ആ ആ
എടാ ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ തിരിയാണ്.
ആ ആ
ഇവൻ ബാക്കി ഇരിപ്പുണ്ടല്ലോ, ബൈക്ക് ഓടിച്ച ഞാൻ തിരിഞ്ഞ് പിന്നെ ബൈക്കും വിട്ടിട്ട് ഇവനോട് സംസാരിക്കുകയാണ്. ആ എടാ അങ്ങനെ വിഷയം എന്ന് പറഞ്ഞിട്ട് ബൈക്ക് അപ്പം തന്നെ ഇടിച്ചു സാർ.
ബൈക്ക്
ബൈക്ക് ഇടിച്ച് കയറി എൻ്റെ പാൻറ് കയറിപ്പോയി സാർ.
ആ ആ
അതായത് എൻ്റെ പാൻറ് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് കയറിയിട്ടേ ഞാൻ പിന്നെ ഇങ്ങനെ നിപ്പായി.
ആ
കാരണം വേറെ വണ്ടി വരുമ്പോൾ നേരെ നിൽക്കാൻ പറ്റില്ല, വിട്ടുപോയി പാൻറ്.
ആ വാ ആ.
ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ്. ലാസ്റ്റ് പിന്നെ അരുണ് വീട്ടിൽ നിന്ന് ആട്ടോ വിളിച്ചൊരു മുണ്ട് കൊണ്ടുവന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് നീങ്ങിയത്. ഒരു പോസ്റ്റിന്റെ മറവിൽ നിന്ന് ഞാൻ.
<laughs>